പാലക്കാട് ജനത വിധി എഴുതി കഴിഞ്ഞു. മുമ്പൊന്നുമില്ലാത്ത വിധത്തിലുള്ള പ്രചരണമായിരുന്നു ഇത്തവണ ഉണ്ടായത്. സ്വതവേ ഉപതെരഞ്ഞെടുപ്പുകളിൽ ഇത്ര വലിയ വീറും വാശിയും ഉണ്ടാകാറില്ല. എന്നാൽ പാലക്കാട് അതൊക്കെ ഉണ്ടായിട്ടുണ്ട്. വികസന വിഷയങ്ങളെക്കാൾ വിവാദങ്ങളായിരുന്നു പാലക്കാട് ഏറെയും ചർച്ച ചെയ്യപ്പെട്ടത്. നീല ട്രോളി ബാഗിലും സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശനവും അവസാന ഘട്ടത്തിൽ വന്ന പത്രപരസ്യവുമൊക്കെ ജനങ്ങളെ ഏതൊക്കെ രീതിയിൽ ബാധിച്ചിട്ടുണ്ടെന്ന് നോക്കുമ്പോൾ പോളിംഗ് ശതമാനം ഇത്തവണ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അത് ആർക്ക് അനുകൂലമാകുമെന്ന കണക്കുകൂട്ടലിലാണ് ഇപ്പോൾ മുന്നണികളുള്ളത്. പാലക്കാട് നഗരസഭയിലുണ്ടായ പോളിംഗ് ശതമാനത്തിലെ വർധനവ് ബിജെപിക്ക് അനുകൂലമാകുമെന്നതാണ് ബിജെപിയുടെ അവകാശവാദം. ബിജെപിയുടെ ശക്തികേന്ദ്രമായി കാണാൻ സാധിക്കുന്ന നഗരസഭയിലെ നേട്ടമാണ് ബിജെപിയുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നത്. എന്നാൽ അവിടെ UDF പറയുന്നത് കഴിഞ്ഞ തവണത്തെ സാഹചര്യമല്ല ഇത്തവണ എന്നുള്ളതാണ്. മെട്രോമാൻ ശ്രീധരൻ മത്സരിക്കുമ്പോൾ ഉണ്ടാക്കിയെടുത്ത ആ മുന്നേറ്റം കൃഷ്ണകുമാർ എത്തുമ്പോൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കില്ലെന്ന പ്രതീക്ഷയാണ് UDFിനുള്ളത്. എന്നാൽ പഞ്ചായത്തുകളിലേക്ക് കടക്കുമ്പോൾ വോട്ടിംഗ് ശതമാനം നല്ലപോലെ കുറഞ്ഞത് ഒരുപക്ഷെ UDF പ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിക്കുമോ എന്നതും അറിയേണ്ടതുണ്ട്. അതായത് കോൺഗ്രസിന്റെ ശക്തികേന്ദ്രമായി കണക്കാക്കപ്പെടുന്ന പിരായിരി പഞ്ചായത്തിൽ, അതായത് പാലക്കാട് നഗരസഭയിൽ BJP പിടിക്കുന്ന വോട്ടുകളെ കോൺഗ്രസ് മറികടക്കുന്നത് പിരായിരി പഞ്ചായത്തിലെ വോട്ടുകൾ കൊണ്ടാണ്. കഴിഞ്ഞ തവണ BJP Palakkad നഗരസഭയിൽ 7000 വോട്ടുകളുടെ ലീഡ് പിടിച്ചപ്പോൾ പിരായിരി പഞ്ചായത്തിലെ വോട്ടുകൾ കൊണ്ടാണ് UDF അത് മറികടന്നത്. ഈ പഞ്ചായത്തിൽ UDF 6000 വോട്ടുകളുടെ ഭൂരിപക്ഷം നേടിയിരുന്നു. എന്നാൽ ഇത്തവണ ഇതേ ഈ പിരായിരി പഞ്ചായത്തിൽ 5% പോളിംഗ് കുറഞ്ഞിട്ടുണ്ട്. അത് UDF കേന്ദ്രങ്ങളിൽ അല്പം ആത്മവിശ്വാസ കുറവുണ്ടാക്കുന്നുണ്ട്. മുസ്ലിം വോട്ടുകൾ താരതമ്യേന കൂടുതലുള്ള പഞ്ചായത്ത് കൂടിയാണ് പിരായിരി പഞ്ചായത്ത്. അവിടെ വോട്ട് കുറയുമ്പോൾ അത് UDF ക്യാമ്പിനെയാണ് ബാധിക്കുക എന്നതിൽ തർക്കമില്ല. മറ്റൊരു പഞ്ചായത്തായ മാത്തൂർ പഞ്ചായത്തിൽ 3% വോട്ട് കുറഞ്ഞിട്ടുണ്ട്. അവിടെ BJPക്ക് അത്ര വലിയ ശക്തിയൊന്നും അവകാശപ്പെടാൻ ഇല്ലെങ്കിലും ഇടതുപക്ഷവും UDFും ഒപ്പത്തിനൊപ്പമായിരുന്നു. അവിടെയാണ് 3% വോട്ടിന്റെ കുറവ് വന്നിരിക്കുന്നത്. ഇടതുമുന്നണിയുടെ കോട്ടയായി കണക്കാക്കപ്പെടുന്ന മറ്റൊരു പഞ്ചായത്ത് കണ്ണാടി പഞ്ചായത്ത്. അവിടെയാണ് ഇപ്പോൾ വലിയ രീതിയിൽ പോളിംഗ് ശതമാനം കുറഞ്ഞിരിക്കുന്നത്. 8% കുറവാണ് ഇടത് കോട്ടയായ കണ്ണാടി പഞ്ചായത്തിൽ ഉണ്ടായിരിക്കുന്നത്. ഉറപ്പായും ഇടത് സ്ഥാനാർത്ഥി ചിഹ്നത്തിലല്ല മത്സരിക്കുന്നതെന്നത് ഒരു പ്രധാന ഘടകമായി മാറിയിട്ടുണ്ട് എന്നതാണ് വിലയിരുത്തപ്പെടുന്നത്. മാത്രമല്ല, അവസാന മിനിറ്റുകളിലെ ആ പത്രപരസ്യം മുസ്ലിം വോട്ടർമാരിൽ അല്പം സ്വാധീനം ചെലുത്തിയോ എന്നുള്ള സാധ്യതയും തള്ളിക്കളയാൻ സാധിക്കില്ല. അങ്ങനെയെങ്കിൽ സ്ഥാനാർത്ഥിക്ക് ചിഹ്നം കൊടുക്കാത്തതിലും അവസാന മിനിറ്റിൽ പത്രപരസ്യം നൽകിക്കൊണ്ട് കോൺഗ്രസിനെ മാത്രം ആക്രമിച്ച് BJPക്ക് വഴിയൊരുക്കി കൊടുത്തതിലും പിണറായി വിജയനും അതുപോലെ മന്ത്രി MB രാജേഷിനും വലിയ പങ്കുണ്ടാവും. എന്തായാലും തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാവും.